പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, പെസഹ കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുകയാണ്. ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വണക്ക ദിവസമാണ്. ഇന്ന് അഞ്ചാം പിയൂസ് പാപ്പയുടെ തിരുനാൾ ആഘോഷിക്കുന്ന സമയമാണ്. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് ലുത്തീനിയയിലെ ആ ഒരു ഭാഗം കൂട്ടിച്ചേർത്തത് വിശുദ്ധ അഞ്ചാം പിയൂസ് പാപ്പയാണ്. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ സഹായിയായ, നമ്മുടെ കൃപകളുടെ വരങ്ങളുടെ വിതരണക്കാരിയായ, ഉപകാരണിയായ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് ഈ ശുശ്രൂഷയിൽ നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും സങ്കടങ്ങളും യാചനകളും വേദനകളും ആ തടസ്സങ്ങളും ബന്ധനങ്ങളുമെല്ലാം പള്ളിക്കുന്ന് മാതാവിൻ്റെ, അത്ഭുത മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുൻപിൽ ഞാൻ സമർപ്പിക്കുകയാണ്. മക്കളെ, പള്ളിയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവായ യേശുവിനെ നോക്കി നിങ്ങളുടെ ഓരോ ഓരോ പ്രാർത്ഥനകൾ, നിങ്ങൾ പ്രത്യേകിച്ച് വിശുദ്ധ വാരത്തിൽ എഴുതിയിട്ട ഓരോ പ്രാർത്ഥനകൾ അച്ഛനോർത്ത് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലൊക്കെ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകളും വാട്സപ്പിൽ വരുന്ന പ്രാർത്ഥനകളുമെല്ലാം കൃത്യമായിട്ട് എൻ്റെ ശുശ്രൂഷകർ എഴുതിത്തരും. അതെല്ലാം ഓരോന്നോരോന്നെടുത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ആത്മാവ് ഈ ദിവസം നമ്മുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. ബന്ധനങ്ങൾ, തടസ്സങ്ങൾ, ആദിവ്യാധികൾ, ദുരന്തങ്ങൾ, കലഹങ്ങൾ, നിരാശകൾ, മാനസിക രോഗങ്ങൾ, ആത്മാവിൻ്റെ മന്ദത, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥ, ആ ജപ്തിയുടെ വക്കില്, മകൻ്റെ കാര്യമോർത്തുള്ള ആദി, മദ്യപാനം, ലഹരി, തെറ്റായ ബന്ധങ്ങൾ, കുടുംബത്തിൽ കടന്നു വരുന്ന മൂന്നാമതൊരു വ്യക്തിയിലൂടെ കടന്നു വരുന്ന പൈശാചികമായ പീഡകൾ, തിന്മയുടെ വിഷങ്ങൾ, കൈവശ ദോഷങ്ങൾ, കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, നിങ്ങളെ തകർക്കാനായിട്ട് നിങ്ങളുടെ വീടിന് ചുറ്റും, നിങ്ങളുടെ ജീവിതത്തിന് ചുറ്റും, നിങ്ങളുടെ വാഹനങ്ങൾക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന ശത്രുക്കൾ, നിങ്ങളുടെ പേര് ദോഷം വരുത്തുന്നവർ, സൽപ്പേര് കെടുത്താൻ പരിശ്രമിക്കുന്നവർ, ആ തിന്മയുടെ അരൂപികളെല്ലാം യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ബന്ധിക്കപ്പെടട്ടെ. നിങ്ങളുടെ കച്ചവടങ്ങൾ മുടക്കുന്നവർ, കല്യാണം മുടക്കുന്നവർ, നിങ്ങളുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ നോക്കുന്നവർ, നിങ്ങളുടെ പറമ്പിൻ്റെ അതിരുകല്ല് തട്ടിയെടുക്കാൻ നോക്കുന്നവര്, വഴി അടച്ചു കളയുന്നവര് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ തകർക്കപ്പെടട്ടെ. നിങ്ങളുടെ കുടുംബങ്ങൾ ബോധപൂർവം തകർക്കാൻ പരിശ്രമിച്ച് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലേക്ക്, ദാമ്പത്യ ബന്ധങ്ങളിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ള വ്യക്തികൾ കർത്താവായ യേശുവിൻ്റെ നാമത്താൽ ബഹിഷ്കരിക്കപ്പെടട്ടെ. കുഞ്ഞുങ്ങളുടെ മേലുള്ള സകല വിധത്തിലുള്ള സുബോധമില്ലായ്മകള്, ലഹരിയുടെ മദ്യത്തിൻ്റെയും അടിമത്തങ്ങള്, തെറ്റായ ബന്ധങ്ങള്, ജഡികാസക്തിയുടെ ബന്ധനങ്ങള്, പാപബന്ധനങ്ങള്, പാപബോധമില്ലായ്മകള് യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ അത്ഭുതകരമായിട്ട് വിട്ടുമാറട്ടെ. യേശുവേ, ഈ മക്കളുടെ മേല് ദൈവത്തിൻ്റെ ആത്മാവിനെ അയച്ച് അശുദ്ധമായതെല്ലാം ഇവരുടെ വീട്ടിൽ നിന്ന്, പറമ്പിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് എടുത്തു മാറ്റണമേ. തിന്മയുടെ എല്ലാ രൂപികളെയും അശുദ്ധ ശക്തികളെയും ആ തിന്മയുടെ എല്ലാ പ്രേരണകളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ബഹിഷ്കരിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. സാത്താനും അവൻ്റെ സകലവിധ കുതന്ത്രങ്ങള് യേശുക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തിന്റെ ശക്തിയാൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ സഹായിക്കാനായിട്ട് പരിശുദ്ധ അമ്മയുണ്ട്. ഇന്ന് ബുധനാഴ്ച ദിവസം വിശുദ്ധ ഔസേപ്പിതാവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും അസ്വസ്ഥരാകണ്ട. ഉദ്ധിതനായ കർത്താവ് തിന്മകളെ തോൽപ്പിച്ചവനാ, മരണത്തെ തോൽപ്പിച്ചവനാ. നമ്മുടെ കുടുംബത്തിന്റെ സംരക്ഷകനായിട്ട്, നമ്മുടെ പറമ്പിന്റെ സംരക്ഷകനായിട്ട്, നമ്മുടെ മകന്റെ മകളുടെ ജീവിതത്തിന്റെ സംരക്ഷകനായിട്ട് കർത്താവ് ഒരു വീരയോദ്ധാവിനെ പോലെ നമ്മുടെ കൂടെ ഉണ്ടാകും. ആകുലപ്പെടേണ്ട മക്കളെ, എന്താണ് വിശുദ്ധ വചനം ഇന്ന് നമ്മളോട് സംസാരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 29 മുതലുള്ള തിരുവചനങ്ങളാണ് മക്കളെ ഇന്ന് കർത്താവ് നൽകിയിരിക്കുന്നത്. അതിലിങ്ങനെ നാം വായിക്കുകയാണ്, അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അവൻ അവരോടുകൂടെ താമസിക്കുവാൻ കയറി. അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു. പ്രിയപ്പെട്ട മക്കളെ, ഉദ്ധിതനായ കർത്താവ് എമാവൂസിലേക്കുള്ള യാത്രയിൽ ശിഷ്യന്മാരോടൊപ്പം ചെന്ന് വിശുദ്ധ ലിഖിതങ്ങൾ പറഞ്ഞത്, കർത്താവിനെ കുറിച്ച് പറഞ്ഞ വചനങ്ങളൊക്കെ അവർക്ക് വ്യക്തമാക്കി കൊടുക്കുകയും, എന്നാൽ അപ്പം മുറിക്കുന്ന ശുശ്രൂഷയുടെ സമയത്ത് അത് കർത്താവാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഉദ്ധിതനായ കർത്താവ്, റിസറക്റ്റഡ് ക്രൈസ്റ്റ്, അവരുടെ കൂടെ നടക്കുന്നത് കണ്ട് അടുത്ത പ്രിയപ്പെട്ട മക്കളെ, ഈ കാലഘട്ടത്തില് ഉദ്ധിതനായ കർത്താവ് തീർച്ചയായും നമ്മുടെ കൂടെ വരും, നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ വരും, നമ്മുടെ മക്കളുടെ കൂടെ വരും. നമ്മുടെ ഭയങ്ങളെല്ലാം നമുക്ക് ഉപേക്ഷിക്കാം. കാരണം നമുക്കൊരു ദൈവമുണ്ട്, നമുക്കൊരു കർത്താവുണ്ട്. അത് ഉദ്ധിതനായ ഈശോയാണ്, മരണത്തെ തോൽപ്പിച്ചവനാണ്. ഈ വിശ്വാസത്തോടെ നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ Amen. Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondili Signore, plasmili Signore, riempili Signore, usali Signore, caccia via da loro le forze del male, annientale, distruggele, perché questo popolo possono stare bene e operare bene. Caccia via da loro i malefici, le stregonerie, le magie nere, le messe nere, le fatture, le legature, le maledizioni, il malocchio, l'infestazione diabolica, l'ossessione diabolica, la possessione diabolica, tutto ciò che è male, peccato, invidia, gelosia, arrabbia, angoscia, disperazione, brucia tutti questi mali nell'inferno, perché non abbiano mai più toccare voi e nessun altro creatura del mondo. Ordinò e comandò con la forza di Dio Onnipotente. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ എല്ലാ ദുഷ്ടാരൂപികളെയും എല്ലാ തിന്മയുടെ ശക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്താൽ ബന്ധിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്താൽ ശാസിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്താൽ ബഹിഷ്കരിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ ബന്ധന വിടുതൽ, അത്ഭുതകരമായിട്ടുള്ള വിമോചനം ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. നിങ്ങളിത് നിരന്തരം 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 ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോഴാണ് ഇങ്ങനെ ആഴപ്പെട്ട് കിടക്കുന്ന പല വിധത്തിലുള്ള ബന്ധനങ്ങൾ, ഇങ്ങനെ വർഷങ്ങളായിട്ടുള്ള സഹിച്ചുകൊണ്ടിരിക്കുന്ന പീഡകൾ, നിഗൂഢമായ രോഗങ്ങൾ, മനുഷ്യന് ഓവർകം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള എല്ലാ കെട്ടുകളെയും ബന്ധിക്കപ്പെടും, ബഹിഷ്കരിക്കപ്പെടും. അപ്പം അതുകൊണ്ട് മുടങ്ങാതെ നിങ്ങളിത് കേൾക്കണം. അത് മാത്രമല്ല, ഇത് മറ്റുള്ള എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കണം. കാരണം ഇത് ഈ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് വിമോചനത്തിന്റെ പ്രാർത്ഥനയാ. സഭയിലെ പല പിതാക്കന്മാരും ഉപയോഗിച്ചിരുന്ന പ്രാർത്ഥനകളാ. ഇതിങ്ങനെ നിരന്തരം എല്ലാ ദിവസവും നമുക്കൊരു പവർ ഹൗസാണ്, ഒരു പവർ അനോയിന്റിംഗ് ആണ്. ഇത് കേട്ട് കഴിഞ്ഞ് ജീവിതത്തിന്റെ ഓരോ മേഖലകളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടാകും. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.